നമസ്കാരം. Channel I Am പ്രേക്ഷകരുടെ കരുതലിൻ്റെയും സ്നേഹത്തിൻ്റെയും സമ്മാനവുമായാണ് ഞാൻ ഇത്തവണത്തെ എഡിറ്റോറിയൽ ഇൻസൈറ്റ്സ് തുടങ്ങുന്നത്. യൂട്യൂബിൻ്റെ സിൽവർ പ്ലേ ബട്ടൺ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായി സമർപ്പിക്കുന്നു. അറിയാലോ, ഇത് നിങ്ങളുടേതും കൂടിയാണ്. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ സംരംഭക സുഹൃത്തുക്കൾക്കും സ്വാഗതം. അംബാസിഡറായി ചെകുത്താനെ വെച്ചപ്പോൾ അവർ വിചാരിച്ചില്ല ഇത്രമാത്രം ഭാഗ്യം കൊണ്ടുവരുമെന്ന്. ആ ചെകുത്താൻ സ്റ്റാറായി. ചെകുത്താനെ പണിക്ക് വെച്ച ഉടമ കോടീശ്വരനും. കുറേ വർഷങ്ങൾ കഴിഞ്ഞു ചെകുത്താനും മടുത്തു. ഉടമ അതേ പണി ദൈവത്തെ ഏൽപ്പിച്ചു. നിരാശയായിരുന്നു ഫലം. ചെകുത്താൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഇമേജും ധനവുമെല്ലാം ദൈവം കളഞ്ഞുകുളിച്ചു. അപ്പോൾ ഉടമ ദൈവത്തോട് പറഞ്ഞു, പണി മതിയാക്കിക്കോ, നിന്നെക്കൊണ്ട് ഒരു പ്രയോജനവുമില്ലെന്ന്. ഏതെങ്കിലും വേദപുസ്തകത്തിലെ കഥയല്ല, ഒരു ബ്രാൻഡിൻ്റെ കഥയാണ്. 1980കളിൽ മഹാഭാരതവും രാമായണവും ആലിഫ് ലൈലയും ചന്ദ്രകാന്തയും ശക്തിമാനും ചിത്രഗീതവും ചിത്രമാലയും ശനിയാഴ്ചത്തെ ചലച്ചിത്രവുമെല്ലാം ദൂരദർശനിൽ അരങ്ങുവാണിരുന്ന കാലത്ത് ഒരു പെട്ടി പോലത്തെ മുന്നോട്ട് തള്ളിയ സ്ക്രീനോട് കൂടിയ ടെലിവിഷന് മുന്നിലിരുന്നത് ഓർമ്മയില്ലേ? അന്ന് വാ പൊളിച്ച് മുന്നിലിരുന്നപ്പോൾ ആ സ്ക്രീനിന് താഴെ എഴുതിയ പേരുകൾ ഇതിലേതെങ്കിലും ഒന്നായിരിക്കും. BPL, Videocon, Keltron, Dyanora, പിന്നെ Onida. കൊമ്പും വാലും നീണ്ട കൂർത്ത നഖവും പച്ച ഗൗണും പരുപരുത്ത ശബ്ദവുമായി വന്ന ചെകുത്താന്റെ Onida. Neighbours envy, owners pride, അയൽക്കാരൻ്റെ അസൂയ, ഉടമയുടെ അഭിമാനം, അതായിരുന്നു ടാഗ് ലൈൻ. 1970കളുടെ അവസാനമാണ്. ഇറാനിൽ മേർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായിരുന്നു വിജയ് മർസുഖാനി. മികച്ച ശമ്പളവും മറ്റ് സുഖ സൗകര്യങ്ങളും, ആരും കൊതിക്കുന്ന ജോലി. പക്ഷേ വിജയ് സ്വന്തമായി എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിച്ചു. അതും അക്കാലത്ത് എമേർജിംഗ് ആയ ഇലക്ട്രോണിക്സ് ടെക്നോളജിയിൽ. അങ്ങനെയിരിക്കെ മുംബൈയിൽ വെച്ച് ബന്ധുവായ ഗുലു മിർചന്ദാനിയെ കണ്ടു. ഇരുവർക്കും ഒരേ ലക്ഷ്യം. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ദേശീയ ടെലിവിഷൻ എന്ന നിലയിലേക്ക് ദൂരദർശനെ ഉയർത്തുന്ന സമയം. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്ന് കളറിലേക്ക് ടെലിവിഷൻ ടെക്നോളജി മാറിയ കാലം. രാജ്യത്ത് ഇനി ഡിമാൻഡ് വരുന്ന ടെലിവിഷൻ സെറ്റുകളുടെ നിർമ്മാണവും വിൽപ്പനയും. ഇതാണ് ഇപ്പോഴത്തെ ഗോൾഡൻ ബിസിനസ്. വളരെ കുറച്ച് കമ്പനികൾ മാത്രമുള്ള ആ സംരംഭത്തിലേക്ക് അവർ കടന്നു. ടിവിക്ക് പേരിട്ടു Onida. 1981-ൽ ഒനിഡയുടെ പ്രൊഡക്ഷൻ തുടങ്ങുന്നു. മിർക്ക് ഇലക്ട്രോണിക്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നായിരുന്നു കമ്പനിയുടെ പേര്. മുംബൈയിൽ അന്ധേരിയിലായിരുന്നു TV assembling factory. Cathode ray ട്യൂബുകളിൽ TV screen ഉണ്ടായിരുന്ന സമയമാണ്. വീഡിയോകോണും BPLും പിന്നെ കുറെ മറ്റ് ബ്രാൻഡുകളും ഇന്ത്യൻ ടെലിവിഷൻ വിപണിയിലുണ്ട്. പലരും വിദേശ രാജ്യങ്ങളിൽ മാർക്കറ്റ് ഔട്ടായ ടിവികൾ ബൾക്കായി എടുത്തുകൊണ്ട് വരികയും മികച്ച ടെക്നോളജി എന്ന ക്യാപ്ഷനോടുകൂടി ഇന്ത്യയിൽ വിൽക്കുകയുമൊക്കെ ചെയ്യുന്ന സമയമാണ്.
ടിവിയെക്കുറിച്ചോ ടെക്നോളജിയെക്കുറിച്ചോ യാതൊരു ധാരണയും സാമാന്യ ഉപഭോക്താവിന് ഇല്ല എന്നോർക്കണം. ബ്രാൻഡുകളും വ്യാജന്മാരും കൂട്ടിക്കലർന്ന് വല്ലാത്ത പരുവം. ഒനിഡയ്ക്ക് എന്താണ് പ്രത്യേകത? ബ്രാൻഡിംഗ് വേണം. അക്കാലത്ത് മുംബൈയിൽ ഒരു അഡ്വർടൈസിംഗ് ഏജൻസി ഉണ്ടായിരുന്നു, അഡ്വർടൈസിംഗ് അവന്യൂസ്. അതിൻ്റെ ഉടമയായ ഗൗതം രക്ഷിതിൻ്റെ ബെഡ്റൂമായിരുന്നു ഏജൻസിയുടെ ഓഫീസ്. സോനു മിർചന്ദാനിയും ഗുലു മിർചന്ദാനിയും വിജയ് മൻസുഖാനിയും ഈ ഏജൻസിയിലെത്തി. അഡ്വർടൈസിംഗ് അവന്യൂസിൻ്റെ ബുദ്ധികേന്ദ്രം ആർട്ട് ഡയറക്ടർ ഗോപി കുക്ഡെ ആയിരുന്നു. 3 ലക്ഷം രൂപയുടെ പരസ്യ ബജറ്റുമായാണ് ഒനിഡയുടെ മുതലാളിമാർ വന്നിരിക്കുന്നത്. സാധാരണ ബ്രാൻഡിംഗ് പോരാ, മാർക്കറ്റിൽ ഓളമുണ്ടാക്കണം, എല്ലാവരും ശ്രദ്ധിക്കണം. അതായിരുന്നു Onida ഓണർമാരുടെ നിലപാട്. അത് കേട്ടതോടെ ഞങ്ങളുടെ പ്രൊഡക്റ്റ് നമ്പർ 1 ആണ്, സുപ്പീരിയർ ക്വാളിറ്റിയാണ് എന്നൊന്നും പറഞ്ഞാൽ മാർക്കറ്റിൽ TV ഏശില്ലെന്ന് പരസ്യ ഏജൻസിക്ക് അറിയാമായിരുന്നു. പരസ്യ ഏജൻസിയുടെ ഓഫീസായ ഗൗതം രക്ഷിതിൻ്റെ ബെഡ്റൂം രാത്രിയും പകലും ചർച്ചകളായി. അവരുടെ ആലോചനയിൽ ആ കോർ ഐഡിയ രൂപപ്പെട്ടു. വാസ്തവത്തിൽ 1980കളിൽ TV ഒരു അത്യാഡംബരമായിരുന്നു. നാട്ടിൽ ഒന്നോ രണ്ടോ വീടുകളിൽ മാത്രം TV. അത് അവർ ആനയെപ്പോലെ അഭിമാന വസ്തുവായി കണ്ടു. TV വീട് എന്നത് ഭയങ്കര സംഭവമായിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, ചിത്രഗീതവും ആഴ്ചയിലൊരിക്കലുള്ള Malayalam സിനിമയും മറ്റും കാണാൻ ഒരു നാട് മുഴുവൻ TV വീട്ടിലേക്ക് ഒഴുകും. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും പ്രായമായവരും എല്ലാം. വീട്ടുടമ അഭിമാനത്തോടെയും അഹങ്കാരത്തോടെയും TV വെച്ചിരിക്കുന്ന പെട്ടിയുടെ ഷട്ടർ മാറ്റി ഓൺ ചെയ്യും. മുന്നിലിരിക്കുന്നവർ അസൂയയോടെ അവരെ നോക്കും. ഉടമ സോഫയിലോ കസേരയിലോ ഇരിക്കുമ്പോൾ നാട്ടുകാർ തറയിലിരുന്ന് TV കാണും. നഗരത്തിൽ പക്ഷേ മറ്റൊരവസ്ഥയായിരുന്നു. TV ഇല്ലാത്ത വീട്ടുകാർ അസൂയയോടെ TV വീട്ടുകാരെ നോക്കും. അതാണ് പോയിന്റ്. അയൽക്കാരുടെ അസൂയ, ഉടമയ്ക്ക് അഭിമാനം. അവിടെ നിന്ന് ഒനിഡയുടെ ചരിത്രപരമായ പരസ്യ ക്യാമ്പയിൻ തുടങ്ങുകയായി. ആർട്ട് ഡയറക്ടർ ഗോപി കുക്ഡെയുടെ ആശയമായിരുന്നു ചെകുത്താനെ കൊണ്ടുവരിക എന്നത്. ഒനിഡയുടെ ചിഹ്നമായ സുന്ദരനായ ചെകുത്താൻ. മുംബൈയിലെ പരസ്യ ഏജൻസികൾക്കുള്ള മോഡൽ കോർഡിനേറ്ററായി വർക്ക് ചെയ്യുന്ന ഒരു ബാംഗ്ലൂരുകാരനുണ്ടായിരുന്നു, ഡേവിഡ് വിറ്റ്ബ്രെഡ്. തൻ്റെ സുന്ദരനായ ഡെവിളിനെ ഡേവിഡിൻ്റെ മുഖത്ത് ഗോപി കുക്ഡെ കണ്ടു. 6000 രൂപയ്ക്ക് ചെകുത്താൻ്റെ റോൾ ചെയ്യാമെന്ന് ഡേവിഡ് ഏറ്റു. ഡേവിഡിന് അക്കാലത്ത് അയാൾ ഇഷ്ടത്തോടെ പരിപാലിച്ചിരുന്ന കട്ടിയുള്ള താടിയുണ്ടായിരുന്നു. താടി വടിച്ചാലേ ചെകുത്താൻ്റെ റോൾ ചെയ്യാൻ പറ്റൂ. ഗോപി കുക്ഡെ വലിയ പണിപെട്ടാണ് ഡേവിഡിനെ കൊണ്ട് താടി ഷേവ് ചെയ്ത് ചെകുത്താനായി വേഷമിടാമെന്ന് സമ്മതിപ്പിച്ചത്. ആ പരസ്യം വലിയ ഭൂകമ്പമുണ്ടാക്കി. നെഗറ്റീവ് ക്യാമ്പയിനാണെന്നും പ്രൊഡക്റ്റ് ഉപഭോക്താക്കൾ തള്ളിക്കളയുമെന്നുമൊക്കെ പരസ്യ ഇൻഡസ്ട്രിയിലുള്ളവർ തന്നെ പറഞ്ഞു.
താളമൊത്ത ജിങ്കിളുകളിൽ ഹാപ്പി മൂഡുള്ള അഡ്വർടൈസ്മെന്റാണ് അക്കാലത്തെ ട്രെൻഡ്. ഗോൾഡ് സ്പോട്ടിന്റെയൊക്കെ ആഡ് പോലെ പാർട്ടി മൂഡുള്ള പരസ്യങ്ങൾ. അതിനിടയിലാണ് ഡാർക്ക് BGMന്റെ അകമ്പടിയിൽ ചെകുത്താന്റെ ആഡ് വന്നത്. പക്ഷെ ആരും പരീക്ഷിക്കാൻ മടിക്കുന്ന ആ ചെകുത്താന്റെ രൂപവും പരുപരുത്ത ശബ്ദവും ടെലിവിഷൻ വിൽപ്പനയ്ക്ക് വെച്ച കടകളിൽ ഓളമുണ്ടാക്കി. പത്രപരസ്യത്തിലും ഹോർഡിങ്ങിലും TV-യിലുമൊക്കെയായി മൊട്ടത്തലയൻ ചെകുത്താൻ ചാടിത്തിമിർത്തു. വിൽപ്പനയിൽ 5% താഴെ മാത്രമായിരുന്ന Onida ചെകുത്താന്റെ വരവോടെ 20% വിൽപ്പനയിലേക്ക് കടന്നു. വീഡിയോകോൺ, BPL ബ്രാൻഡുകളെ വിറപ്പിച്ച് Onida രാജ്യത്തെ ടെലിവിഷൻ വിൽപ്പന തരംഗത്തിൽ മുന്നിലെത്തി. 15 വർഷം ചെകുത്താന്റെ പരസ്യത്തിൽ. മാർക്കറ്റിൽ ഏറ്റവും പ്രിയപ്പെട്ട ബ്രാൻഡ് റെക്കഗ്നേഷനുള്ള TV സെറ്റായി Onida. ആദ്യം നെറ്റിചുളിച്ചവർ ഡെവിൾ ആഡ് ലോകത്തെ പരസ്യ ആശയത്തിലെ റാഡിക്കൽ പരസ്യങ്ങളിലൊന്നായി ആഘോഷിച്ചു. ഒരു പുതിയ പ്രൊഡക്റ്റിനെ എങ്ങനെയൊരു മാസ്കോട്ട് അല്ലെങ്കിൽ ചിഹ്നം കൊണ്ട് മാർക്കറ്റിലേക്ക് ഇടിച്ചു കയറ്റാമെന്ന് ഡെവിൾ ആഡിനെ മുന്നിൽ വെച്ച് പ്രസംഗങ്ങളും പ്രബന്ധങ്ങളും പിറന്നു. ആ വേലിയേറ്റത്തിൽ washing machine, AC, DVD player തുടങ്ങി മറ്റ് ഹോം അപ്ലയൻസ് പ്രൊഡക്റ്റുകളും Onida മാർക്കറ്റിലേക്ക് ഇറക്കി. 2005 ആകുമ്പോഴേക്ക് അയൽക്കാരനും TV ആയി. അതോടെ TV വീട്ടിലുണ്ടെന്ന പേരിൽ അസൂയയ്ക്കും അഭിമാനത്തിനുമൊന്നും വലിയ സ്കോപ്പില്ലാതായി. ചെകുത്താനെ ഇനി പിൻവലിക്കാൻ Onida തീരുമാനിച്ചു. അവിടെ നിന്നങ്ങോട്ട് ഒനിഡയുടെ പ്രതാപം അസ്തമിക്കുന്നു. കാത്തോഡ് റേ ട്യൂബുകളിൽ നിന്ന് ഫ്ലാറ്റ് സ്ക്രീനുകളിലേക്കും LCDയിലേക്കും ടെക്നോളജി വളരെ വേഗം മാറിയ സമയം. Sony, LG, Samsung, Panasonic, Philips, Toshiba തുടങ്ങിയ വിദേശ ബ്രാൻഡുകൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കയറി കളം പിടിച്ചു. പിടിച്ചു നിൽക്കാനാകാതെ വീണ്ടും ചെകുത്താനെ പരസ്യത്തിലേക്ക് Onida കൊണ്ടുവന്നു. ഇത്തവണ AC-യുടെ പരസ്യത്തിനായി ചെകുത്താനെയും ചെകുത്താന്റെ ഭാര്യയെയും നിയോഗിച്ചു. ഇതിനിടയിൽ ബ്രാൻഡിംഗ് ഏജൻസിയും ചെകുത്താനായി അഭിനയിച്ചവരുമൊക്കെ മാറി മാറി വന്നിരുന്നു. വലിയ മാറ്റമുണ്ടായില്ല. ഇനി ചെകുത്താനാണോ പ്രശ്നം? എന്നാ പിന്നെ ദൈവത്തെ പരസ്യചിഹ്നമാക്കിയാലോ? ദൈവം ഒനിഡയുടെ പരസ്യത്തിലെത്തി. പക്ഷേ പച്ചതൊട്ടില്ല. മാർക്കറ്റിലെ മേധാവിത്വവും മാലോകരുടെ ശ്രദ്ധയും ഒനിഡയെ വിട്ടകന്നു. ഇന്ന് TV, AC, washing machine സെഗ്മെന്റുകളിൽ 5% താഴെ ഷെയറുമായി Onida മാർക്കറ്റിന്റെ ഓരത്ത് നിൽക്കുന്നു. വാസ്തവത്തിൽ ബ്രാൻഡിനെ ഹിറ്റാക്കിയ ചെകുത്താനെ പിൻവലിച്ചതോ ബ്രാൻഡിങ്ങിലെ കൺഫ്യൂഷനോ ആണോ ഒനിഡയെ പിന്നോട്ടടിച്ചത്? അല്ല, മിക്കവാറും ഫാമിലി ബിസിനസ്സിലുണ്ടാകുന്ന അതേ പ്രശ്നം, കുടുംബ വഴക്ക്. ഒനിഡയുടെ ഓണർഷിപ്പിനെ ചൊല്ലി ഗുലു മിർച്ചന്ദാനിയും സോനു മിർച്ചന്ദാനിയും ബന്ധുവായ വിജയ് മൻസുഖാനിക്കുമിടയിൽ തർക്കവും ഈഗോയുമുണ്ടായി.
അതിനിടയിൽ ടെക്നോളജി ചേഞ്ച് ആകുന്നത് അഡ്രസ് ചെയ്യാനായില്ല. അസാധ്യ പിക്ചർ സൗണ്ട് ക്വാളിറ്റിയോടെ 4K റെസൊല്യൂഷനും LED ടെക്നോളജിയുമൊക്കെ കാഴ്ചയുടെ കമ്പിത്തിരി കത്തിച്ചപ്പോൾ കാഴ്ചക്കാരനായി കയ്യും കെട്ടി നോക്കി നിൽക്കാനേ ഒനിഡയ്ക്ക് കഴിഞ്ഞുള്ളൂ. ഒരു ഭാഗ്യചിഹ്നത്തിന് മാർക്കറ്റ് ഉണ്ടാക്കിയെടുക്കാനാവില്ലല്ലോ. ദീർഘകാല ബിസിനസ്സിൽ കാലത്തിനനുസരിച്ച് സ്വയം അപ്ഡേറ്റ് ചെയ്യാനും സീസൺ അനുസരിച്ച് പരസ്യമൊരുക്കാനും ആഫ്റ്റർ സർവീസ് കുറ്റമറ്റതാക്കാനും കഴിയണം. ഒനിഡയ്ക്ക് അതിനായില്ല. ആത്യന്തികമായി ബ്രാൻഡിൻ്റെ ഓണർഷിപ്പ് ഓണറിനാണ്, പരസ്യ ഏജൻസിക്കല്ല. ടെക്നോളജിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനും പ്രൊഡക്റ്റ് നവീകരിക്കാനും ശ്രദ്ധ വെക്കേണ്ട സമയത്ത് പരസ്യ ഏജൻസികളെ മാറ്റി മാറ്റി പരീക്ഷിച്ചു. മികച്ച സെലിബ്രിറ്റികളെ ഉപയോഗിച്ച് മറ്റ് ബ്രാൻഡുകൾ ക്രിക്കറ്റ് മാച്ച് സീസണിലടക്കം വിൽപ്പന ഉയർത്തിയപ്പോൾ Onida ഒറ്റപ്പെട്ടു പോയി. TV വിൽപ്പനയിൽ 20% വരെ എത്തിയ മാർക്കറ്റ് ഷെയർ 5% താഴേക്ക് കൂപ്പുകുത്തി. ഒരു ബ്രാൻഡും ഉണ്ടാകാൻ ആഗ്രഹിക്കാത്ത വീഴ്ച. ഇനി മറ്റൊരു വശം, 1976 Onida ഉണ്ടാകുന്നതിന് മുമ്പുള്ള കാലം. ഫൗണ്ടർമാരിൽ ഒരാളായ ഗുല്ലു മിർചന്ദാനി ഇലക്ട്രോണിക് പ്രോഡക്റ്റിന് പേര് അന്വേഷിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു കാര്യത്തിൽ നിർബന്ധമുണ്ടായിരുന്നു, പേര് ജാപ്പനീസ് ആയിരിക്കണം. അങ്ങനെ സ്പൂണും കത്തിയുമൊക്കെ ഉണ്ടാക്കുന്ന ഒരു ബ്രാൻഡിൻ്റെ പേര് ഒരു യൂറോപ്യൻ മാഗസിനിൽ കണ്ടു, Oneida, ONEIDA. അതിൽ നിന്ന് E എടുത്തു മാറ്റിയപ്പോൾ ഒനിഡയായി. ജപ്പാനിൽ അർത്ഥം ഡെവിളെന്നും. പക്ഷേ അപ്പോഴൊന്നും ടിവിയുടെ ഭാവി നിശ്ചയിക്കാൻ പോകുന്ന വിധം ചെകുത്താൻ്റെ രൂപമാകും ബ്രാൻഡിൻ്റെ ചിഹ്നമെന്ന് ആ മനുഷ്യൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല. പരസ്യ ഏജൻസി ചെകുത്താൻ്റെ ആശയം പറയുന്നത് വരെ. മറ്റൊരു ഉപകഥ, 1985 മുതൽ വർഷങ്ങളോളം ഒനിഡയുടെ മുഖമായിരുന്ന ചെകുത്താനെ അവതരിപ്പിച്ച ഡേവിഡ് വിറ്റ്ബ്രെഡിനെ വീണ്ടും വാർത്തകളിൽ കാണുന്നു. ചെകുത്താനായി അഭിനയിച്ചതിന് ഇനിയും മുഴുവൻ പ്രതിഫലവും കിട്ടിയില്ലെന്ന് 2016 ഒരു ഇന്റർവ്യൂവിൽ ഡേവിഡ് പറഞ്ഞു. മാത്രമല്ല, ഒനിഡയുടെ ചെകുത്താനായി അഭിനയിച്ചതോടെ മറ്റവസരങ്ങൾ തന്നെ തേടി വരാതായതായും ഡേവിഡിന് പരാതിയുണ്ടായിരുന്നു. ചെകുത്താനെ പരസ്യമുഖമാക്കിയ ഒനിഡയ്ക്കും ചെകുത്താനായി മുഖം കൊടുത്ത ഡേവിഡിനും പിന്നീട് മുഖമില്ലാതായി പോയോ? ഒരു സംശയമാണ്. നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുമല്ലോ. ഇഷ്ടമായെങ്കിൽ Channeliam.com subscribe ചെയ്യുക.